നടക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു ബാലു?
അങ്ങനെ മോശമാക്കാൻ പറ്റുമോ? ആളുകൾ കാണുന്ന പോലെ തന്നെ ഇരിക്കും. ഒരു പത്ത് പേര് കണ്ടിട്ട് അതിനകത്ത് അഞ്ച് പേർക്ക് സിനിമ വർക്കായി കഴിഞ്ഞാൽ വർക്കായിരിക്കും. അല്ലാതെ നമ്മൾക്ക് ആർക്കും ഒരു ഒരു വ്യക്തി എൻ്റെ കുറച്ച് ആൾക്കാർ വന്നിട്ട് പടം മോശമാണെന്ന് പറഞ്ഞാൽ പടം മോശമാവില്ല. ആളുകൾ കണ്ടത് ഇഷ്ടപ്പെട്ടാൽ സിനിമ വിജയിക്കും. നമ്മളുടെ പടത്തിന് തന്നെ നമുക്ക് ഒരു എക്സാമ്പിൾ എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം, നമ്മുടെ പടം അങ്ങനെ ഭയങ്കര ഒരു വലിയ ഹൈപ്പും പരിപാടിയൊന്നും കൊടുത്തിട്ട് വന്നൊരു സിനിമയല്ല. പക്ഷേ തിയേറ്ററിൽ നിന്ന് ആളുകൾ കണ്ടു കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ നമുക്ക് റിവ്യൂസ് വരുന്നത്, പടം നന്നായിട്ട് വരുന്നു എന്നൊക്കെ പറയുന്നു. തിയേറ്റേഴ്സിലിപ്പോൾ അത്യാവശ്യം ആളുകൾ കയറി തുടങ്ങുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ടാർഗറ്റ് ചെയ്ത് ആൾക്കാരെ ഇങ്ങനെ മാറ്റി വെക്കാൻ പറ്റുന്നൊരു കാലഘട്ടം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം കുറേ കൂടി കാര്യങ്ങൾ ഓപ്പണായി ആളുകൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. വളരെ ട്രാൻസ്പെറൻ്റ് ആണ് സിനിമ എങ്ങനെയാണ് മോശമാണോ നല്ലതാണോ ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഓൺലൈൻ റിവ്യൂസും പരിപാടികളെല്ലാം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നൊരു സമയത്തിലേക്ക് മാറി. ആൾക്കാർ കണ്ടിട്ട് തീരുമാനിക്കട്ടെ.
അപ്പൊ അത്തരം പറയുന്നതിലൊരു കാര്യങ്ങളില്ല എന്ന് വ്യക്തമാക്കാം അല്ലേ?
ഞങ്ങൾക്കറിയില്ല.
ഹൈദർക്ക വ്യക്തമാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല എൻ്റെ പൊന്നെ ഹൈദർക്ക. അത് ചിലപ്പോ ഹൈദർക്ക പറഞ്ഞ പോലെയൊക്കെ ആയിരിക്കാം. ഹൈദർക്ക എന്താ വിശ്വസിക്കണേ?
അല്ല, ഒരാളെ അങ്ങനെ തകർക്കാൻ കഴിയുമോ? പക്ഷെ അവര് വന്നിട്ട് പിന്നെ ഇങ്ങനെ പരസ്യമായിട്ട് പറയണം എന്റെ സിനിമകൾ തകർക്കുന്നു, എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ മലയാള സിനിമയ്ക്ക് മൊത്തത്തിലാണ് വരുന്നത്.
കഴിയുമോ?
മലയാള താങ്കളുള്ള ഉൾപ്പെടെയുള്ള അഭിനയിക്കുന്ന എല്ലാവർക്കും ബാധകമാവാണ്. അങ്ങനെ ഒരു വ്യക്തി വന്ന് പറയുമ്പോൾ മലയാള സിനിമയിൽ ഇങ്ങനെ ഇങ്ങനെയാണെന്ന്
പക്ഷെ നിങ്ങൾ ഉൾപ്പെടുന്ന മീഡിയയും കൂടി അങ്ങനെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതങ്ങനെ അങ്ങനെ തോന്നുന്നുണ്ടോ? എന്ത് തോന്നുന്നു ഹൈദർക്ക്? എന്ത് തോന്നുന്നു?
അല്ല, മീഡിയാസ് അല്ല, വ്യക്തിപരമായി ചെയ്യുന്നു എന്നാണ് അവർ പറയുന്നത്.
ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ.
ചില ആളുകൾ വ്യക്തിപരമായി എന്നെ ടാർഗറ്റ് ചെയ്യുന്നു, എന്റെ സിനിമ പൊളിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്.
അങ്ങനെ
അതാണ് അവിടെയാണ് യോജിപ്പില്ലാതെ വരുന്നത്. അപ്പൊ ബാലുവിന്റെ അത്രയോ സിനിമകൾ, അച്ചുവിന്റെ അത്രയോ സിനിമകൾ, അനശ്വര അങ്ങനെയൊന്നും ടാർഗറ്റ് ചെയ്യുന്നില്ലല്ലോ.
കാര്യം അത് എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല ഇതുവരെ. ആ ചിലപ്പോൾ അനുഭവം ഉണ്ടാകുമ്പോൾ കിട്ടുമ്പോൾ പഠിച്ചോളൂരിക്കും, അതെനിക്ക് അറിയില്ല. ഇപ്പൊ കിട്ടിയപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി, ഇനി മനസ്സിലാവായിരിക്കും പിന്നീട് സമയമാകുമ്പോൾ.
അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾക്കറിയാൻ പാടില്ലെന്ന്.
ഞങ്ങൾക്ക് എഴുതാനല്ല അറിയില്ല, വായിക്കാനറിയില്ല.
വായിക്കാൻ അറിയില്ല.
ബാലുചേട്ടൻ ഇപ്പൊ ദിലീപേട്ടന്റെ കൂടെ ബമ്പേയിൽ ജോയിൻ ചെയ്തു കേട്ടു. അതിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ് തരാം.
ആ ഷൂട്ടിന് എൻ്റെ ഒരു മേജർ പോർഷൻ ഓഫ് ഷൂട്ട് കഴിഞ്ഞു. ഇനിയൊരു അഞ്ചാറ് ദിവസം ഷൂട്ട് കൂടി ബാക്കിയുണ്ട്. അത് നമ്മുടെ ഈ സുമോദി വളവിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ അതിൻ്റെ ഒരു ഷെഡ്യൂൾ ബ്രേക്കിൻ്റെ സമയത്ത് അതിൻ്റെ ഷൂട്ട് നടക്കും ബാബുപ്പര.
മൂന്നാളുടെ കോമ്പിനേഷൻ.